ഹലോ നമസ്കാരം. നമ്മുടെ എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്ക് Qwaq farm-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നമ്മൾ ചെറിയ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ മുട്ട കളക്ട് ചെയ്യാൻ വേണ്ടി ഇറങ്ങിയതാണ്. മുട്ട കളക്ട് ചെയ്യാൻ വേണ്ടി ഇറങ്ങിയപ്പോൾ നമ്മൾ മുട്ട മേടിക്കാൻ ചെന്നത് ഇവൾക്ക് ഇഷ്ടപ്പെടാത്തതുകൊണ്ട് ഇവൾ മാക്സിമം നമ്മളെ കൊത്തി ഓടിച്ച് ദൂരെ ആക്കാനുള്ള എല്ലാ അറ്റംപ്റ്റും നോക്കി.
ആ എടി അത് താടി.
എന്നിരുന്നാലും മുട്ട കൊണ്ടേ നമ്മൾ പോകുമെന്നും പറഞ്ഞ് ഇവളെ ഒരു വിധത്തിലൊക്കെ പൊക്കി നോക്കിയപ്പോഴും മുട്ടയില്ല. എന്നാൽ പിന്നെ നിരാശപ്പെട്ടിട്ട് കാര്യമില്ലല്ലോ എന്ന് കരുതിയിട്ട് നേരെ നമ്മൾ പുറത്തേക്ക് പോകണം. അതിൻ്റെ ഇടയിൽ അടുത്ത വട്ടം മുട്ട വരുമ്പോൾ പെട്ടെന്ന് തരാൻ വേണ്ടി നമ്മളൊന്ന് സോപ്പിടാനൊക്കെ ശ്രമിച്ചെങ്കിലും ഇവൾ ഒരു കാരണവശാലും എടുക്കത്തില്ല എന്നുള്ള വാശിയിലാണ്. അങ്ങനെ കുറച്ച് നേരമൊക്കെ ശ്രമിച്ചതിന് ശേഷം നമ്മളൊന്ന് തൊട്ട് തലോടിയൊക്കെ ഒന്ന് പിടിച്ചൊക്കെ നോക്കിയപ്പോഴത്തേക്ക് അത്യാവശ്യം അദ്ദേഹം ഒന്ന് ഒതുങ്ങി വരുന്നുണ്ട്. അങ്ങനെ എന്തായാലും ഇവളുടെ കുറച്ച് കുറുമ്പുകൾ നമ്മൾ കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാമെന്ന് കരുതിയിട്ടാണ് ഈ വീഡിയോ ഇങ്ങനെ പിടിച്ചുകൊണ്ട് നിങ്ങളെ എല്ലാവരുമായിട്ട് കാണിക്കുന്നത്.
കൊല്ലല്ലേ എന്നെ കൊല്ലല്ലേ.
അതോടൊപ്പം തന്നെ ഇത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പുറത്ത് നമ്മുടെ വെള്ളക്കോഴിയുടെ അടുത്ത് ചെന്നപ്പോഴും ഇതാണ് അവസ്ഥ. ഇവരെല്ലാവരും ഇവിടെ കറങ്ങി നടക്കുന്നുണ്ടെങ്കിൽ ഇപ്പം നമുക്ക് കിട്ടുന്ന മുട്ടകളുടെ അളവ് വളരെ കുറവാണ്. ഇവർ ശരിക്കും ഇവിടെ മുട്ട ഇടാത്തതാണോ അതോ വേറെ എവിടെയെങ്കിലും പോയി മുട്ട ഇടുന്നതാണോ എന്ന് നമുക്കറിയില്ല. പോരാത്തതിന് അഞ്ച് ദിവസമായിട്ട് നമ്മളിവിടെ ഇല്ലായിരുന്നു എന്നുള്ളൊരു സാഹചര്യം കൂടെ ഉണ്ട്. അപ്പോൾ നമ്മുടെ ഫാമിൻ്റെ ഏകദേശ സിസ്റ്റങ്ങളൊക്കെ അത്യാവശ്യം മുടങ്ങി തന്നെ കിടക്കുകയാണ്. വീണ്ടും ഇതിനെ ഒന്ന് ബാലൻസ് ചെയ്തെടുക്കുന്നത് കുറച്ച് മെനക്കെട്ട പരിപാടിയുമാണ്. അങ്ങനെ എന്തായാലും ഇവിടെ പലകകളുടെ ഇടയിൽ ഒളിച്ചിരിക്കുന്ന വെള്ളപ്പെണ്ണിനെ നമ്മൾ നേരെ കാണാൻ പോയി. അവിടെ ചെന്ന് നോക്കിയപ്പോൾ അവിടെയും അതേ അവസ്ഥയാണ്. അവളും നമ്മളെ കൊത്തി ഓടിച്ച് എങ്ങനെയെങ്കിലും ഓടിപ്പോടാ പട്ടി എന്ന് പറയുന്ന രീതിയിലാണ് നമ്മളോടുള്ള പെരുമാറ്റം. അതോടൊപ്പം തന്നെ നമ്മുടെ വെള്ള പൂവൻകുട്ടൻ വാല് മുറിഞ്ഞു പോയ പൂവൻകുട്ടൻ്റെ വാല് കുറച്ചുകൂടെ കിളിർത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇവന് പൂർണ്ണമായിട്ടുള്ള ഒരു അങ്കവാല് വരുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ വൈകുന്നേരം ആയപ്പോൾ നമ്മുടെ പിള്ളേരെല്ലാവരും കൂടെ ഒരു വട്ടമേശ സമ്മേളനം പോലെ വട്ടം കൂടി നിൽക്കുകയാണ്. എന്തൊക്കെ കൊത്തിപ്പറിക്കുന്നതും പെറുപിറുക്കുന്നതൊക്കെ ഉണ്ട്. എന്താണ് അവിടെ തീറ്റയൊക്കെ പ്രത്യേകിച്ചൊന്നും കിടപ്പില്ല എന്നുള്ള കാര്യം നമുക്കറിയാമെങ്കിൽ ഇവർക്ക് ഇതൊന്നും അറിയില്ല എന്ന് തോന്നുന്നു. അങ്ങനെ എന്തായാലും ഇവർ വട്ടം കൂടി നിൽക്കുന്ന കാണുമ്പോഴത്തേക്ക് അതിൻ്റെ മുകളിലേക്ക് കുറച്ച് വെയിലും വീഴുന്ന കാണുമ്പോൾ കാണാനൊരു രസമുണ്ട്. ഞാൻ കുറച്ച് നേരം അത് നോക്കി നിന്നു. അത് കഴിഞ്ഞിട്ട് നേരെ നമ്മൾ ഇൻക്യുബേറ്ററിലേക്ക് പോയപ്പോൾ നമ്മുടെ കുറച്ച് കുഞ്ഞുങ്ങൾ വിരിഞ്ഞ് കിട്ടിയിരിക്കുകയാണ്. വിരിഞ്ഞ് കിട്ടിയ കുഞ്ഞുങ്ങളെല്ലാവരും അത്യാവശ്യം ഇപ്രാവശ്യം വളരെ ചെറുതാണ്. എന്തുകൊണ്ടാണ് സംഭവിച്ചതെന്ന് ചോദിച്ചാൽ അറിയില്ല. മുട്ടകളെല്ലാം ശരിക്കും എന്നത്തെയും പോലെ ആവറേജ് മുട്ടകൾ തന്നെയാണ് കിട്ടിയത്. അങ്ങനെ കുഞ്ഞുങ്ങളെ ബ്രൂഡറിലേക്ക് കൊണ്ടുപോകുമ്പോഴാണ് നമ്മൾ പ്രത്യേകിച്ച് ഇവൾ ഇവിടെ അടയിരിക്കുന്ന കാര്യം, ശരിക്കും മുട്ടയിടാനാന്നും പറഞ്ഞ് അടയിരിക്കുന്ന കാര്യം കണ്ടത്. എന്നാൽ പിന്നെ ഒരു കുഞ്ഞിനെ അങ്ങോട്ട് വെച്ചു കൊടുക്കുക, ഇവളിതിനെ സ്വീകരിക്കുമോ ഇല്ലയോ എന്നുള്ളൊരു ക്യൂരിയോസിറ്റിക്ക് വേണ്ടി നമ്മൾ വെച്ചു കൊടുത്തു. വെച്ചു കൊടുത്തിട്ട് അവൾക്ക് അനക്കമൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ മെല്ലെ കുഞ്ഞിനെ തള്ളി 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 അവളുടെ ചുണ്ടിൻ്റെ അടിയിലേക്ക് വെച്ച് നോക്കിയപ്പോൾ ചെറുതായി ഒന്ന് ആക്രമിക്കാൻ അവൾ ആദ്യമേ ഒന്ന് ശ്രമിച്ചെങ്കിലും പിന്നെ ഒന്ന് നിഷ്പക്ഷമായി നിൽക്കുന്നതാണ് കണ്ടത്. അവൾ എന്താണ് മനസ്സിലാവാത്ത രീതിയിൽ ഇരിക്കുന്നതായിട്ട് തോന്നിയെങ്കിൽ ആ കുഞ്ഞിനെ നമ്മൾ അവിടെ വെച്ചിട്ട് ബാക്കിയുള്ള കുഞ്ഞുങ്ങളെ എല്ലാവരും പറക്കി ബ്രൂഡറിലേക്ക് വെക്കാൻ വേണ്ടിയിട്ട് തിരിയുന്ന ഒരു സാഹചര്യമാണ് കണ്ടത്. തിരിഞ്ഞിട്ട് നോക്കിയപ്പോഴും ഇദ്ദേഹം കുറച്ചു നേരം അനങ്ങാതെ ഇങ്ങനെ നോക്കി നിൽക്കുന്നതാണ് കണ്ടത്. ഇവൾക്കിനി നാണം കൊണ്ടാണോ എടുക്കാത്തതെന്ന് കരുതിയിട്ട് നമ്മൾ കുറച്ചുകൂടെ ബാക്കിലോട്ട് മാറി നിന്നിട്ട് ക്യാമറ ഒന്ന് സൂം ചെയ്ത് നോക്കിയപ്പോഴും അവൾ കുറച്ച് നേരം ആ കുഞ്ഞിനെ മാത്രം നോക്കിയിരിക്കുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. എന്നാൽ പിന്നെ അത് അങ്ങനെ ഇരിക്കട്ടെ എന്ന് കരുതിയിട്ട് നേരെ നമ്മുടെ ബ്രൂഡറിലേക്ക് പോയിട്ട് അവിടെ പേപ്പറെല്ലാം വിരിച്ച് റെഡിയാക്കി നമ്മൾ ബാക്കിയുള്ള കുഞ്ഞുങ്ങളെല്ലാവരും പറക്കി വെച്ച് കേട്ടോ. അതിൻ്റെ ഇടയിൽ നമുക്കൊരു കുഞ്ഞിനെ നഷ്ടപ്പെടുകയും ചെയ്തു. എവിടെയാണെന്ന് പറഞ്ഞാൽ കാണാനേ ഇല്ല. അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഇദ്ദേഹത്തിനെ നോക്കിയപ്പോഴും പ്രത്യേകിച്ച് അനക്കൊന്നുമില്ല. പക്ഷേ ഈ കുഞ്ഞിനെ തന്നെ മാത്രം ഇങ്ങനെ നോക്കി നോക്കി നിൽക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇവൾ തൽക്കാലം ഈ കുഞ്ഞിനെ എടുക്കാൻ പോകുന്നില്ല, എന്നാൽ പിന്നെ തിരിച്ച് ബ്രൂഡറിലേക്ക് തന്നെ മാറ്റാമെന്ന് കരുതിയിട്ട് വീണ്ടും നമ്മൾ കുറച്ച് ബ്രൂഡറിലേക്ക് പിള്ളേർക്ക് വേണ്ടി കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും പഞ്ചസാരയും ഉലുവയും കൂടെ കലക്കി കൊടുത്ത് എല്ലാ പരിപാടികളും അറേഞ്ച് ചെയ്ത് അവർക്കുള്ള തീറ്റയും ഇട്ട് കൊടുത്തതിന് ശേഷം വരാമെന്ന് കരുതി. കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മളിവിടെ ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ നമ്മുടെ കുറച്ചധികം കുഞ്ഞുങ്ങൾ മരിച്ചു പോവുകയും ചെയ്തു. അതോടൊപ്പം തന്നെ കുറച്ച് കുഞ്ഞുങ്ങളുടെ ആരോഗ്യം വളരെ കണ്ടീഷൻ വളരെ മോശവുമാണ്. അപ്പോൾ ഇതിനകത്തെല്ലാം നമ്മൾ വളരെ മനം തൊന്നിരിക്കുകയാണ്. എന്നാൽ പിന്നെ എന്തായാലും ഈ കുഞ്ഞിനെയും കൂടെ എടുക്കാമെന്ന് കരുതിയിട്ട് വീണ്ടും നമ്മൾ വന്ന് നോക്കുമ്പോൾ ഈ കുഞ്ഞിനെ കാണാനില്ല. അപ്പോൾ പെട്ടെന്ന് കുഞ്ഞുങ്ങളെ കാണാതാവുമ്പോൾ നമ്മളൊന്ന് പേടിക്കും കേട്ടോ. നേരത്തെ നമ്മൾ ഇറക്കി വെച്ച ഒരു കറുത്ത കുഞ്ഞ് ഇറങ്ങി ഓടിയിട്ട് പിന്നെ കണ്ടതേ ഇല്ല. ഈ ബ്രൂഡറിൻ്റെ കൂട്ടത്തിൽ, ഈ കുഞ്ഞുങ്ങളുടെ കൂട്ടത്തിൽ തന്നെ കൊണ്ടുവന്ന കുഞ്ഞിൻ്റെ കാര്യമാണ് പറയുന്നത്.
തരാൻ നോക്കട്ടെ.
ഇപ്പോഴും അതിനെ കാണാനില്ല. എവിടെ പോയെന്ന് ചോദിച്ചാൽ അറിയില്ല. അങ്ങനെ എന്തായാലും ഇവളുടെ അടുത്തങ്ങാണ്ട് കുഞ്ഞ് കയറി ഇരിപ്പുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട് പൊക്കി നോക്കിയപ്പോൾ നമുക്കൊരു മുട്ടയും കിട്ടി. അതോടൊപ്പം തന്നെ ഇവളുടെ തൂവലുകളുടെ ഇടയിൽ നിന്ന് രണ്ട് കുഞ്ഞു കാലുകളും കണ്ടു. അപ്പോൾ മനസ്സിലായി ഇദ്ദേഹം കുഞ്ഞിനെ സ്വീകരിച്ചിട്ടുണ്ടെന്ന്. ശരിക്കും സ്വീകരിച്ചതു എന്ന് പറഞ്ഞതുകൊണ്ട് കാര്യമായില്ല, പക്ഷേ പ്രോപ്പറായിട്ട് നോക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യം നമുക്ക് അറിയാനും പാടില്ല.
ആ മുട്ട മുട്ട മതി. ഈ കൊച്ചിനെ നീ എടുത്തോ, കൊച്ചിനെ നീ എടുത്തോ.
എന്തായാലും ഒരു കുഞ്ഞല്ലേ, ഇവൾക്ക് കാണില്ലേ അമ്മയാവാനുള്ള ആഗ്രഹമെന്ന് കരുതിയിട്ട് ആ കുഞ്ഞിനെ അവിടെ വെച്ചിട്ട് നമ്മൾ ആ മുട്ടയും എടുത്തുകൊണ്ട് നേരെ തിരിച്ച് നടന്നു.
ആ ആ കൊച്ചിനെ നീ എടുത്തോ.
തിരിച്ച് നടക്കുന്നതിന് മുമ്പ് നമ്മൾ ഇവളോട് നോക്കി പറഞ്ഞു, കുഞ്ഞുങ്ങളെല്ലാം നല്ലപോലെ നോക്കണം, ഒരു കുഞ്ഞേ ഉള്ളൂ, എല്ലാം പ്രോപ്പറായി നോക്കണം, കുഞ്ഞിനെ നഷ്ടപ്പെടുത്താൻ പാടില്ല എന്നുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കിയിട്ടാണ് പോകുന്നത്.
കൊച്ചിനെ നോക്കത്തില്ലേ? കൊച്ചിനെ നോക്കത്തില്ലേ നീ?
അങ്ങനെ എന്തായാലും വരും ദിവസങ്ങളിൽ ഇവൾ കുഞ്ഞിനെ നോക്കുമോ നഷ്ടപ്പെടുത്തുമോ എന്നുള്ള കാര്യം നമുക്ക് എന്തായാലും കണ്ടറിയാം.
ഒന്ന് ഒന്നുകൂടെ ഒന്ന് കണ്ടോട്ട് ഞാൻ ഇപ്പൊ വിടാം.
എന്തായാലും നമ്മൾ ബ്രൂഡറിലിടുന്ന കുഞ്ഞുങ്ങൾ ഒത്തിരി നമുക്ക് നഷ്ടം വരുന്നത് കൊണ്ടാണ് ഒരെണ്ണത്തിനകത്ത് നമ്മൾ ഇങ്ങനെ കൂടെ പരീക്ഷിക്കുന്നത്.
ആ അവിടെ ഉണ്ട്. ഓക്കെ.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you so much.